ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എനിക്ക് ഒരു സ്വഭാവമുണ്ട്. നല്ല ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ അതിലുള്ള എല്ലാ ഫോട്ടോകളും ഫേസ്ബുക്കിലേക്ക് കുത്തി നിറച്ചങ്ങ് കയറ്റും. എൻ്റെ മെൻറ്റർ എപ്പോഴും എന്നോട് പറയും, ഇത് ഒരു നല്ല സ്വഭാവമല്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫോട്ടോ മാത്രമേ ഇടാവുള്ളൂ. അപ്പം ഞാൻ ഓർക്കും, ഓ, ഈ ഫോട്ടോ എല്ലാം കൂടി ഇവിടെ ഇട്ടിരുന്നാൽ പിന്നെ ഒരാവശ്യം വന്നാൽ കൂടുതൽ തപ്പാതെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് എടുക്കാമല്ലോ എന്ന്. പലരും നമ്മുടെ ജീവിതത്തിനിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മതിലുകൾ കെട്ടും. ഒരണക്കെട്ടിലേക്ക് വെള്ളമൊഴുക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള ചെറിയ മതിലുകൾ തീർത്ത നാൾവഴികളിലൂടെ ഒഴുകി നീങ്ങുമ്പോഴാണ് ഒരുപാട് ഒരുപാട് ജലം ഒരു ജലസംഭരണിയിലേക്ക് നിറയ്ക്കപ്പെടുന്നത്. ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയാണ്. കേൾക്കുമ്പോൾ കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും നിർദ്ദേശങ്ങളും നിബന്ധനകളും ഒക്കെ വെക്കുന്നവരോട് ചെറുതായിട്ടെങ്കിലും ഒരസ്വസ്ഥത മനസ്സിൽ തോന്നും. ഒരിക്കൽ ഒരു കുട്ടി തൻ്റെ വലിയ ബംഗ്ലാവിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് താഴെ സാധാരണക്കാരായ മനുഷ്യർ കുഞ്ഞുങ്ങൾ പട്ടം പറപ്പിക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വലിയ ധനികനായ ആ കുഞ്ഞിൻ്റെ അപ്പൻ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, നീ എന്താണ് കൗതുകത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്? അപ്പോഴാ കുഞ്ഞു പറഞ്ഞു, നോക്ക്, താഴെ എല്ലാവരും പട്ടം പറപ്പിക്കുകയാണ്, എനിക്കും ഒരു പട്ടം വാങ്ങിത്തരണം. ഉടൻ തന്നെ അദ്ദേഹം തൻ്റെ സേവകരോട് പറഞ്ഞു, ഈ കുട്ടിക്കും മനോഹരമായ ഒരു പട്ടം വാങ്ങിക്കൊടുത്തു. പട്ടം ഇങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ആ നൂലിൽ പിടിച്ചു പിടിച്ച് ഉയരങ്ങളിലേക്ക് ഉയർന്നുയർന്നു പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അതിൻ്റെ ദിശ നിയന്ത്രിക്കുന്നതിന് അപ്പൻ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ കുഞ്ഞു മനസ്സ് അപ്പനോട് ചോദിച്ചു, എന്തിനാ ഈ പട്ടത്തിനിങ്ങനെ കയറ് കെട്ടിയിട്ടേക്കുന്നേ? ഈ കയറങ്ങ് കണ്ടിച്ച് നമ്മളതിനെ സ്വതന്ത്രമാക്കി വിട്ടാൽ ആ പട്ടം ഇനിയും ഉയരങ്ങളിലേക്ക് അങ്ങ് സൂര്യൻ്റെ അടുക്കൽ വരെ എത്തുകയില്ലേ എന്ന്. ഒന്നും മിണ്ടാതെ അപ്പൻ തൻ്റെ കൈകൾ കൊണ്ട് തന്നെ ആ നൂല് അങ്ങ് പൊട്ടിച്ചെറിഞ്ഞു. കുഞ്ഞ് നോക്കുമ്പോൾ അങ്ങ് ഉയർന്നു പൊങ്ങുകയാണ്, പാറിപ്പറക്കുകയാണ് ആ പട്ടം. കുഞ്ഞിന് സന്തോഷമായി. യാതൊരുവിധ നിബന്ധനകളും നിർദ്ദേശങ്ങളുമില്ലാതെ സ്വാതന്ത്ര്യത്തോടു കൂടി ആ പട്ടം പറന്നുയരുന്നു. ഒരല്പ നിമിഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞാ പട്ടത്തെ നോക്കുമ്പോൾ അതിങ്ങനെ കൂപ്പുകുത്തുകയാണ് വലിയ ഉയരത്തിൽ നിന്ന് താഴേക്ക്.
അപ്പോൾ ആ കുഞ്ഞു ചോദിച്ചു, ഞാനതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അതിനെ അഴിച്ചു വിട്ടത്, എന്നിട്ടും എന്തേ അത് താഴേക്ക് താഴേക്ക് പോരുന്നത്? അപ്പോഴപ്പൻ സ്നേഹത്തോടു കൂടി പറഞ്ഞു, കുഞ്ഞെ, എത്ര ഉയർന്നു പൊങ്ങുമ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് എന്തോ ഒന്ന് നമ്മളെ പിടിച്ചു നിർത്തുമ്പോഴാണ് ആ ഉയർച്ചയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടാകുന്നതും ആ ലക്ഷ്യത്തിലേക്ക് അത് പറന്നു പോകുന്നതുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളെ നിയന്ത്രിക്കാനും നയിക്കാനും ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതവും ഫോം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അത് ഒരു രൂപം അതിന് ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്: നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന്. അപ്പോൾ നമ്മൾ തിരിയുന്നത് ശരിയായ ദിശയിലേക്കല്ല എന്ന് നമ്മളെ സ്നേഹിക്കുന്നവർ പറയുമ്പോൾ അത് അവിടെ തന്നെ നിർത്താനുള്ള ഒരാർജവത്വം, എന്നിട്ട് തിരിഞ്ഞു നടക്കാനോ മാറി നടക്കാനോ ഉള്ള ഒരു മനോഭാവം അത് ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റുവാങ്ങാം. ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കും നമുക്കത് പറഞ്ഞു തരിക, ഭാര്യയോ ഭർത്താവോ പരസ്പരം പറയുന്നുണ്ടാകാം, നല്ല സുഹൃത്തുക്കളുമാവാം. നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ ഒന്നുകൂടി വിചിന്തനം ചെയ്യുമ്പോൾ അത് കൂടുതൽ ക്ലിയറായിട്ട്, കൂടുതൽ തെളിമയോടെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അതുകൊണ്ട് ഓർക്കുക, നമ്മുടെ വഴികളിൽ നമ്മളെ നടത്താനെത്തുന്നവർ കൈപിടിച്ച് ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറയുമ്പോൾ സ്വതസിദ്ധമായ സ്വഭാവത്തിൽ നിന്നും എടുത്തുചാട്ടത്തിൽ നിന്നുമൊക്കെ മാറി നടക്കാനായിട്ട് തമ്പുരാൻ നമുക്ക് വഴികാട്ടിയായി വീണ്ടും ഒരു മനുഷ്യ അവതാരമായി നമ്മുടെ മുൻപിലേക്ക് നടത്തുന്ന ആളുകളെ നമുക്ക് തള്ളിമാറ്റി കടന്നു പോകാതിരിക്കാം. ചുവരെഴുത്തുകൾ വായിച്ചും പറഞ്ഞു തരുന്നത് കേട്ടും തിരുത്തലുകൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഉയർന്നു പറക്കാനും സമാധാനത്തോടു കൂടി ജീവിക്കുവാനും നമുക്ക് കഴിയുക. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ ഈശോയാൽ നയിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.